എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. സ്ഥിരമായി പാല് കുടിച്ചാൽ ക്യാൻസർ ഉണ്ടാകുമോ? ക്യാൻസർ രോഗികൾ പാല് വർജിക്കണോ? പാല് സ്ഥിരമായി കുടിക്കുന്നവർക്ക് ലീക്കി ഗട്ട് ഉണ്ടാകുമോ? ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടറിലേക്ക് പോകാം. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമുക്ക് കുറച്ച് ബേസിക് ജൈവരസതന്ത്രം അഥവാ ബേസിക് ബയോകെമിസ്ട്രി അറിയണം. ഇൻസുലിൻ നാം എല്ലാവരും കേട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂക്കോസ് മെറ്റബോളിസം കൺട്രോൾ ചെയ്യുന്ന ഒരു ഹോർമോണാണ് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ. ഏതാണ്ട് അമ്പത്തൊന്ന് അമിനോ ആസിഡുകളാൽ നിർമ്മിതമായ ഒരു പ്രോട്ടീൻ ഹോർമോണാണ് ഇൻസുലിൻ. ഏതാണ്ട് ഇതേ രീതിയിലുള്ള അമിനോ ആസിഡുകളാൽ, ഇത് ഏതാണ്ട് എഴുപത്തൊന്ന് അമിനോ ആസിഡുകളാൽ നിർമ്മിതമായ മറ്റൊരു പ്രോട്ടീനാണ് ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്നത്. ഈ ഇൻസുലിൻ്റെ അമിനോ ആസിഡ് സീക്വൻസുമായിട്ട് സാമ്യമുള്ളതുകൊണ്ടാണ് ഇതിനെ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ അല്ലെങ്കിൽ I G F എന്ന് വിളിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ വിവിധ കോശങ്ങളുടെ വളർച്ച ഗ്രോത്ത് ഹോർമോണുമായി ചേർന്ന് നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഈ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടറിൻ്റെ ശരീരത്തിലെ ഫങ്ഷൻ. ഇത് രണ്ട് ടൈപ്പുണ്ട്. I G F എന്നായിരിക്കും ഇനി ഞാൻ ഇതിനെ ഷോർട്ട് ഫോമിൽ വിളിക്കുക. I G F one and two, അങ്ങനെ രണ്ടെണ്ണം നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മുടെ ശരീരത്തിലെ വിവിധ ടിഷ്യൂകളിൽ ആവശ്യത്തിനനുസരിച്ച് ഇത് ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. ഈ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടറും ഇൻസുലിനെ പോലെ തന്നെ ഒരു ഹോർമോൺ, അത് ഇതൊരു പ്രോട്ടീൻ ഹോർമോൺ ആണെന്നും ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു തന്നു. എന്താണ് ഒരു പ്രോട്ടീൻ? ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത് വിവിധ അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന ഒരു ചെയിനാണ്. ഈ അമിനോ ആസിഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ പ്രോസസ്സ് അല്ലെങ്കിൽ ആ ജോയിൻറ്റിനാണ് നമ്മൾ പെപ്റ്റൈഡ് ബോണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് അമിനോ ആസിഡുകൾ ചേർന്നുള്ള ഒരു ബോണ്ട് ചേർന്നുള്ള ഒരു സ്ഥാനം ഉണ്ടാകുകയാണെങ്കിൽ അതിനെ നമ്മൾ ഡൈപെപ്റ്റൈഡ്, അത് മൂന്നെണ്ണമാണെങ്കിൽ ട്രൈപെപ്റ്റൈഡ്, അതിൻ്റെ എണ്ണം കൂടുമ്പോൾ നമ്മളതിനെ പോളിപെപ്റ്റൈഡ് എന്ന് വിളിക്കും. അപ്പോൾ ഈ ബോണ്ടുകളുടെ എണ്ണം ഏതാണ്ട് ഒരു എൺപതിന് മുകളിലാണെങ്കിൽ ഈ പോളിപെപ്റ്റൈഡിനെ നമ്മൾ പ്രോട്ടീൻ എന്ന് വിളിക്കും. എൺപത് നൂറിന് മുകളിലുള്ള അതോരോ കണക്കനുസരിച്ചാണ്. എന്നാൽ ഏകദേശം നമുക്ക് നൂറ് ബോണ്ടിൽ കൂടുതലാകുമ്പോഴാണ് ഈ ഇതിനെ നമ്മൾ പ്രോട്ടീൻ എന്ന് വിളിക്കുക. അല്ലെങ്കിൽ നമ്മളതിനെ പോളിപെപ്റ്റൈഡെന്നോ പെപ്റ്റൈഡെന്നോ ഒക്കെ നമ്മൾ ഷോർട്ട് ഫോമിൽ വിളിക്കും. ഇതുപോലെ തന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏതൊരു പ്രോട്ടീൻ ആണെങ്കിലും അതിൻ്റെ സ്ട്രക്ചർ ഫുള്ളായി അല്ലെങ്കിൽ പെപ്റ്റൈഡ് ആണെങ്കിലും ഫുള്ളായി ഇൻടാക്റ്റ് ആയിരിക്കുന്ന അവസ്ഥയിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ആ പ്രവർത്തനം, ആ രാസാഗ്നിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഒരു അല്പം ബേസിക് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ഒരു പ്രോട്ടീൻ കഴിച്ചാൽ എങ്ങനെയാണത് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുക. നമ്മൾ വായിലൂടെ ഒരു പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ അത് ആദ്യം ആമാശയത്തിലെത്തും. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ആസിഡ് മീഡിയയുടെ സഹായത്തോടെ ഈ ഏത് പ്രോട്ടീനുകളാണെങ്കിലും അതിനെ പ്രോട്ടിയേസസ്, പെപ്സിൻ തുടങ്ങിയ എൻസൈംസ്, രാസാഗ്നികൾ അതിനെ ഡിവൈഡ് ചെയ്ത് വിവിധ പോളിപെപ്റ്റൈഡ്, ഡൈപെപ്റ്റൈഡ് ഒക്കെ ആയിട്ട് അങ്ങ് മാറ്റും. എന്നിട്ട് മാത്രമേ ഇത് ചെറുകുടലിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഈ കയറിയ പ്രോട്ടീൻ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിരിക്കും. ഇതിനുശേഷം ഈ ചെറുകുടലിലെത്തുമ്പോൾ വീണ്ടും ഇതിനെ ഡൈജസ്റ്റ് ചെയ്യും. ഈ ഡൈജസ്റ്റ് ചെയ്ത് അതിനെ ഇൻഡിവിജ്വൽ അമിനോ ആസിഡ്സ് ആയിട്ടാണ് പ്രധാനമായിട്ടും അബ്സോർബ് ചെയ്യുക. നമ്മൾ ഏത് പ്രോട്ടീൻ കഴിച്ചാലും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കുടലിനുള്ളിൽ അകത്തേക്ക് കയറുന്നത് അതിനുള്ളിലെ ഏതൊക്കെ അമിനോ ആസിഡ് ഉണ്ടോ ആ അമിനോ ആസിഡ് രൂപേണയാണ്. എന്നാൽ കുറച്ച് പ്രോട്ടീൻ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം നിങ്ങളത് ഇത് പോളിപെപ്റ്റൈഡും ഡൈപെപ്റ്റൈഡും ഒക്കെ ആയിട്ട് മാറും. അതിൽ കുറച്ച് ഡൈപെപ്റ്റൈഡ്സ്, അതായത് മൊത്തം അമിനോ ആസിഡിലെ കുറച്ച് ഭാഗങ്ങൾ ഡൈപെപ്റ്റൈഡായിട്ട് അല്ലെങ്കിൽ ചെറിയ പോളിപെപ്റ്റൈഡുകളായിട്ടൊക്കെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്ന ഒരു അവസ്ഥയുമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എന്തെങ്കിലും ഒരു പ്രോട്ടീൻ അല്ലെങ്കിൽ പോളിപെപ്റ്റൈഡ് നമ്മൾ വായിലൂടെ അകത്തേക്ക് കൊടുത്താൽ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് അത് അങ്ങനെ ഇൻടാക്റ്റ് ആയിട്ട് ശരീരത്തിനുള്ളിലേക്ക് കയറുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ ബേസിക് ബയോകെമിസ്ട്രി നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി നമ്മൾ കുടിക്കുന്ന പാലിൽ ഉള്ള ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ അല്ലെങ്കിൽ I G F എന്ത് സംഭവിക്കും? ഈ I G F ഒരു പ്രോട്ടീൻ അല്ലെങ്കിൽ ഒരു പോളിപെപ്റ്റൈഡാണ് എന്നുള്ളത് ഈ നാച്ചുറോപ്പതി വിദഗ്ധന് അറിയുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാധനം നമ്മൾ വായിലൂടെ അകത്തേക്കിട്ടാൽ അത് ഒരിക്കലും ആക്റ്റീവായിട്ട് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയില്ല. അതുകൊണ്ടാണ് ഇൻസുലിൻ പോലെയുള്ള പ്രോട്ടീൻ ഹോർമോൺസ് നമുക്കറിയാം ആരും ഗുളികകളായി കഴിക്കാറില്ല. എല്ലാവരും ഇൻസുലിൻ ആവശ്യമുള്ളവർ ഇഞ്ചക്ഷനായിട്ടാണ് എടുക്കുന്നത്. കാരണം ഇത് വായിലൂടെ കഴിച്ചാൽ ആവശ്യത്തിന് ഡോസ് അതിൻ്റെ നമ്മുടെ ശരീരത്തിനുള്ളിൽ കിട്ടുകയില്ല. അതായത് അതിൻ്റെ ബയോ അവൈലബിലിറ്റി, അതായത് വായിലൂടെ കഴിക്കുന്ന ഒരു സാധനം രക്തത്തിലെത്തി അത് രക്തത്തിൽ അവൈലബിൾ ആകുന്നതിനാണ് ബയോ അവൈലബിലിറ്റി എന്ന് പറയുന്നത്. വളരെ തുച്ഛമായ രീതിയിൽ ചില പേരിന് മാത്രം ചില ഭാഗങ്ങൾ ചിലപ്പോൾ അകത്ത് കയറിയേക്കാമെന്നുള്ളതല്ലാതെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മളുള്ളിൽ വായിലൂടെ കഴിക്കുന്ന പ്രോട്ടീൻസും അത് ഒരിക്കലും ആ രീതിയിൽ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല. ഇത് മനസ്സിലാക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇവരുടെ ഈ വാദങ്ങളുടെ പൊള്ളത്തരം നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇതുപോലെയുള്ള യാതൊരു വസ്തുക്കളും പാലിലുണ്ട് എന്ന് വരട്ടെ, അത് ഞാൻ അടുത്ത ഭാഗത്തിലേക്ക് വരാം. പാലിലുണ്ട് എങ്കിൽ പോലും നമുക്ക് ശരീരത്തിൽ ആക്ഷൻ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഈ I G എഫിനെ കുറിച്ച്, അതായത് നമ്മുടെ പാലിലുണ്ട് എന്ന് പറയപ്പെടുന്ന I G F, അതായത് ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ പാലിലുണ്ട്, അത് വാസ്തവമാണ്. പക്ഷേ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളിലും ഈ പാലിലുള്ളതിനേക്കാൾ കൂടുതൽ I G F ഉണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കുക. മൂന്നാമത്തെ കാര്യം, പശുക്കൾക്ക് പാല് ചുരത്താൻ കൊടുക്കുന്ന ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ എന്ന് പറഞ്ഞ ഒരു സംഭവമല്ല. Insulin like growth factor inject ചെയ്താൽ പാലൊട്ട് കൂടുകയുമില്ല. ഇങ്ങനെയുള്ള, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള ഈ സോഷ്യൽ മീഡിയ പ്രചാരകർ അവരുടെ റീച്ച് കൂട്ടാൻ നടത്തുന്ന ഇതുപോലെയുള്ള സ്യൂഡോ സയൻസ് പ്രചരണങ്ങളിൽ വീണ് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.